ഇല്ലടാ, പാടുണ്ട്. നോക്കിയേ, കരികണ്ട കമ്പത്തിന്ന് കളിയാ. നല്ല കാറ്റടിക്കും കേട്ടോ. ഉപ്പോ ഇത്ര നേരം വന്നു നോക്ക്, നമ്മളാ ഒരു ഹാപ്പിനെസ് ഉണ്ടോ അത് നോക്കിയേ. ആ മച്ചാന്മാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ടാണ് ഇന്ന് നമ്മളൊരു അഡ്വഞ്ചറായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ എവിടെയാണെന്ന് വെച്ചാൽ പഴനി ആ ഒരു ഭാഗത്ത്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ഒരു റീല് കണ്ടു രാത്രി പെട്ടെന്നൊന്ന് കണ്ടു. നേരത്തെ കണ്ടിട്ടുണ്ട് ആ റീല്. പെട്ടെന്നുണ്ട് എനിക്ക് അഡ്വഞ്ചർ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. ഒരു റീല് കണ്ടു, ഫ്രണ്ടിനെ വിളിച്ചു, വാ പോകാമെന്ന് പറഞ്ഞു. 8:30-ക്കായിരുന്നു ട്രെയിൻ കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, ബസ് പഴനിയിലോട്ട് ബസ് വിളിച്ച് അവിടെ നിന്ന് വേറൊരു ബസ് മാറിക്കയറി അടുത്തൊരു ബസ് കിട്ടി. അങ്ങനെ നമ്മൾ ഇന്നലെ 8 മണിക്ക് തുടങ്ങിയ യാത്ര മൂന്നാറ് വഴി നമ്മൾ കറങ്ങി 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 ഒരുപാട് കറങ്ങി നമ്മളിത് ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മൾ ആ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
നിനക്കൊക്കെ പ്രാന്താണ്.
ആ ഒരു മല നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ഫ്രണ്ടുണ്ട് കൂടെ, ഫ്രണ്ടിനെ എന്തെങ്കിലും കാണിച്ചു തരാം. ഇവിടെ ഫ്രണ്ട് കാണിച്ചു തരാം. ഒരു ഹായ് പറയാ.
Hello guys, hi.
ആ കണ്ടോ, നമ്മളെ അർജുൻ എന്ന് പറയും. കാവാല അർജുൻ എന്ന് പറഞ്ഞാൽ ഓഫീസിൽ എല്ലാവരും അറിയുള്ളൂ.
నువ్వు కావాలయ్యా, నువ్వు కావాలి. రా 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 రా.
അപ്പോൾ ഓക്കെ, ഞാൻ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു സ്പോട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വന്ന ആ ഒരു സ്പോട്ട്. നമ്മളിവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഈ റോഡ് ഇങ്ങനെ മാക്ക് മാക്കനെ ഈ വെയിലത്ത് നടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ 1 മണിയായിട്ടുണ്ട്. ഈ ഉച്ചയ്ക്ക് നമ്മളെപ്പോലെ ഇത്രയും പൊട്ടത്തരം നമ്മളേ ഉള്ളൂ. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഞാൻ ഒരു മല കയറിയപ്പം തന്നെ ഒരു ഏകദേശം ഒരു ദ്രവ്യപ്പറന്നൊരു മല കയറി വീട് ഉണ്ടായിരുന്നു. അത് കയറിയപ്പോൾ തന്നെ വീട്ടുകാർ കുറേ പറഞ്ഞു. അതിനെക്കാട്ടി ഒരു 10 ഇരട്ടി റിസ്ക്കും അഡ്വഞ്ചറുള്ള ഒരു മലയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതാ കണ്ട കിടക്കണ അതാ അത്രേ ഉള്ളൂ എങ്കിലും കുത്തനെയുള്ള കയറ്റമാണ്. ഏകദേശം നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഒരു ടോപ്പ് ട്രക്കിംഗ് സ്പോട്ടായിട്ടുള്ള ഒരിതാണ്. ഹൈറ്റ് കൂടുതൽ ട്രക്കിംഗ് സ്പോട്ടായിട്ട് വരുമ്പോൾ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമുള്ള ഒരു ഏരിയയാണ് ആ കാണുന്ന ആ ഒരു മലനിര എന്ന് പറഞ്ഞാൽ. ഇതിനെക്കുറിച്ച് ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് പോണ വഴിയിട്ട് എന്തായാലും പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒരു മല കയറ്റമാണ് ഇന്നത്തെ നമ്മുടെ അഡ്വഞ്ചർ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ മച്ചാമാരെ, നമ്മുടെ അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതാ കാണുന്ന മലയാണ്. ഈ വീഡിയോ കാണുമ്പോൾ വീട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിയത്തില്ല. അതൊക്കെ മണിയൊക്കെ ഉണ്ട്. ആ എന്താ ഓക്കെ, നമുക്കൊരു മണി അടിച്ച് തന്നെ തുടങ്ങാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു സ്റ്റെപ്പ് മാത്രമല്ലേ ഉള്ളൂ. ഇതാ കൈവരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിവിടെയൊക്കെ സ്ട്രോങ് ആണ്. അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഈ സാധനം കാണത്തില്ല. ഈ ഒരു സ്റ്റെപ്പ് മാറും, പൂർണ്ണമായിട്ടും മാറും. സ്റ്റെപ്പ് കാണും. അവിടെയൊക്കെ ആരോ ഉണ്ട് കേട്ടോ, രണ്ടുമൂന്ന് പയ്യന്മാരുണ്ട്. എനിക്ക് ചെറിയ രീതിയിൽ കാണാൻ കോപ്പറാണ്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ട്രിപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മണിയടിക്കുക ഇത് വെച്ചിട്ടുണ്ട് വിശ്രമിക്കാൻ വേണ്ടി കണ്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, മേൽക്കൂര ഒന്നും ഇട്ടിട്ടില്ല. ഇടയ്ക്കൊക്കെ ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണ്. എന്തായാലും ഇത് ആ ടോപ്പ് വരെ എത്താൻ ഏകദേശം 2 മണിക്കൂർ ചുരുങ്ങിയത് വേണം ഒരു നോർമലായിട്ടുള്ള ഒരാൾ കയറാൻ. അപ്പോൾ നമ്മൾ ഇരുന്ന് കയറുന്നൊക്കെ കയറുമ്പം എത്ര മണിക്കൂർ എടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഓവർ സ്പീഡിൽ ഇത് കയറാൻ പറ്റത്തില്ല. ഇതുവരെ ഞാൻ ഇതുവരെ കയറിയ ആ ഒരു മല പോലെ അല്ല ഇത്. ഇതാ കുറച്ച് ഡേഞ്ചറസ് ആണ്. ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈറ്റ് ഇവിടെ അല്ല, മെയിനായിട്ട് ആ ഒരു ഭാഗത്തെത്തുമ്പോൾ, ആ ഒരു ഹാഫ് പോർഷനിലെത്തുമ്പോൾ ക്ലൈമറ്റ് പെട്ടെന്ന് കൊണ്ട് മാറും. വീശിയടിക്കുന്ന കാറ്റ് ഏത് സമയം വേണോ വരാം. അങ്ങനെയൊക്കെ വരുമ്പോൾ മുകളിലോട്ട് കയറാൻ പറ്റുമോ ഇറങ്ങാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ റിസ്ക്കാണ്. റിസ്ക്കായിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലൈഫിൽ നമ്മൾ അഡ്വഞ്ചർ ചെയ്യണം. എനിക്കിപ്പോൾ അഡ്വഞ്ചർ ചെയ്യണമെന്ന് തോന്നി ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇറങ്ങാറുണ്ട്. ഇപ്പം സാധാരണ ഒറ്റയ്ക്കാണ് ഇറങ്ങാറ്. ഇന്നൊരു ഫ്രണ്ടിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും കുറച്ച് കൂടിയൊരു അഡ്വഞ്ചർ ആയിപ്പോയി. അതുകൊണ്ടാണ് ഒരു ഫ്രണ്ടിനെ കൂടെ കൊണ്ടുവന്നു. അപ്പോൾ ഫ്രണ്ട് വേണ്ട കയറണ, രക്ഷയില്ല, ഭയങ്കര ആക്റ്റീവാ. ഓ നിസ്സാരം, ഇതൊക്കെ നിസ്സാരം. അപ്പോൾ നമ്മൾ
എടുത്താലേ എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ കണ്ടാ റിസ്ക് എടുക്കാൻ വന്നേണ്. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലെത്തിയിട്ട് ബാക്കി വിഷ്വൽസ് എല്ലാം കാണിച്ച് കാണിച്ച് പോവാം. ഇതിപ്പോൾ താഴെയുള്ള ഒരു വ്യൂ ആണ്.
ശിവായ.
ആ അവിടെ വെച്ച് റൈറ്റ്. ആ ആ ഓക്കെ. അപ്പോൾ പുള്ളിക്കാരി ചെരുപ്പ് ഇവിടെ യൂസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ താഴെ വെച്ച് നമ്മൾ ചോദിച്ചായിരുന്നു, ചെരുപ്പിട്ടുകൊണ്ട് കയറിക്കോളാൻ പറഞ്ഞു. കാരണം നമ്മളിത് ചെരുപ്പിടാതെ കയറണം എന്ന് പറഞ്ഞാൽ ഇതൊരു ക്ഷേത്രം ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഇത് ഒരു പുണ്യസ്ഥലം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി പറഞ്ഞത്. പക്ഷേ
ചൂട് ചൂട് കാല് കൊള്ളുന്നതിനെ.
ഈ പാറയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ടെമ്പറേച്ചർ കിടക്കുകയാണ്. നമ്മളിപ്പം അതുവരെ നമ്മൾ ചെരുപ്പിടാതെ കയറുകയാണെങ്കിൽ ഉറപ്പായിട്ടും കാല് പൊള്ളി അടരും. അതുകൊണ്ട് നമ്മൾ ആ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ നമ്മളെ സേഫ്റ്റിയും കൂടെ നോക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല, ചെരുപ്പിടുന്നതുകൊണ്ട് സീനൊന്നുമില്ല. താഴെ നമ്മളതിനുള്ള ചോദിച്ചിട്ട് തന്നെയാണ് കയറിയത്. എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളോട്ട് പോകാം ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ അത്രയും ദൂരം ഒന്നും കാണിക്കുന്നില്ല വീഡിയോയിൽ. കുറച്ചുകൂടെ എത്തിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ വീണ്ടും വീഡിയോയിൽ വരാം. അപ്പോൾ ഓക്കെ, ബൈ. മച്ചാമാരെ, യാത്രകൾ അങ്ങനെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുന്നു. സംഭവം വിചാരിച്ച പോലെയല്ല, കുറച്ച് അയ്യമ്പിളിയൊക്കെ വന്നു തുടങ്ങി. നമ്മൾ വെള്ളമൊക്കെ കരുതിയത് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. ചുമക്കാൻ പഠിച്ച് 3-4 കുപ്പി എടുത്ത് അതൊന്നും ഒന്നും ആവൂലെന്നൊക്കെയാണ് തോന്നണ. ഫുള്ള് വിയർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിലെന്ന് വെച്ചാൽ അങ്ങനെ മുഖത്തടിക്കുന്ന രീതിയിലുള്ള പ്ലച്ചനുള്ള വെയിലില്ല, പക്ഷേ നല്ല ടയേർഡാവുന്നുണ്ട്.
ആ വേണ്ട, ഇവിടെ മുള്ളുണ്ട്, കള്ളിമുള്ളാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് നല്ല കാറ്റ്. പക്ഷേ ടോപ്പിലോട്ട് പോകുന്തോറും ഭയങ്കരപ്പെട്ട കൊടുങ്കാറ്റ് പോലത്തെ കാറ്റ് വരുമോന്ന് അറിയത്തില്ല. സാധാരണ ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. പെട്ടെന്ന് കൊണ്ട് നിന്നിട്ടിൽ ക്ലൈമറ്റ് മാറി നല്ലൊരു കാറ്റടിക്കും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നേ അവിടെ തന്നെ ഒന്ന് അള്ളിപ്പിടിച്ചിരിക്കുക, പയ്യെ പയ്യെ താഴെ ഇറങ്ങുക. വീണ്ടും മുകളിലോട്ട് പോകുന്നത് റിസ്ക്കാണ്. ഇവിടെ നേരത്തെ കയറിയവരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമുക്കെന്തായാലും പക്ഷേ മുമ്പോട്ട് വെച്ച കാര്യം മുമ്പോട്ട് എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇതൊരു ക്ഷേത്രം കൂടെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ വരയൊക്കെ വരച്ചിട്ടിട്ടുള്ളത്. ഇതൊരു പുണ്യസ്ഥലം കൂടെയായിട്ടാണ് കരുതപ്പെടുന്നത്. അതായത് ഇവിടെ ഒരു ശിവപ്രതിഷ്ഠയുണ്ട്. അതിനൊരുപാട് കഥകളൊക്കെ ഉണ്ട്. ഒരുപാട് നമ്മുടെ ഈ പുനർജന്മം, കലിയുഗം അങ്ങനെയൊക്കെയുള്ള കുറേ കഥകളുണ്ട്. ഇവിടെ ഒരു മഹർഷിമാർക്ക് അവരൊക്കെ സന്യസിക്കായിരുന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഗുഹയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. പഞ്ചപാണ്ഡവന്മാർ ഇവിടെ ഒളിച്ചിരുന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കഥയുണ്ട്. എന്നാൽ ഇവിടെ ഒരു ശിവപ്രതിഷ്ഠയുണ്ട്. അതും ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രികോണാകൃതി പിരമിഡിൻ്റെ ആ ഒരു ഷേപ്പ് പോലെയാണ് ഈ ഒരു കുന്ന്. ഇതിന് ചുറ്റും ഒരു രണ്ട് കുന്നും കൂടെ ഉണ്ട്. എന്തായാലും നമുക്കിനി അങ്ങോട്ട് ബാക്കി പോവാം. ഓക്കെ, ഈ പോയി വഴിതെറ്റിപ്പോയി.
தாயத்துக்கு எப்படிங்க?
നമ്മൾ ട്രെയിൻ കിട്ടിയില്ല, ട്രെയിൻ മിസ്സായി.
அதான் சென்னையிலிருந்து வந்தவங்களா?
ആ അല്ല, ട്രിവാൻഡ്രം, കേരള.
ஆஹா,
തിരുവനന്തപുരം.
ஏதோ சாமிக்காக நான் நல்ல காரியம் செஞ்சுக்கிட்டு இருக்கேனுங்க. உங்களாட்ட இருக்கிற வாலிபருக்கு வந்து எடுத்துகிட்டு போய்தான் என்னைய உலகம் முழுவதும் தெரியப்படுத்தினதுங்க. உங்கள் வீடியோவில் இருப்பணுங்களா? அந்த வீடியோவில் செல்லில் உங்கள் செல்லில் இருப்பணுங்களா?
എന്തോ
நான் எடுங்க.
ആ ഇപ്പോഴും പുള്ളിയാണ് ഈ ഒരു വേലി ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ஆ ஓ ஆமாங்க.
വർഷങ്ങളായിട്ട് ഒരുപാട് പേർക്ക് ഹെൽപ്പുള്ള സംഭവമാണ്. എന്തായാലും പൊളി
ஆஹா,
പോട്ടാ കേട്ടോ.
ஆ போயிட்டு வாங்க.
ഓക്കെ ചേട്ടാ,
ஆ போயிட்டு வாங்க, போயிட்டு.
അളിയാ കമ്പി തീർന്നോ അളിയാ?
അവിടെ കമ്പി വെച്ച് പിടിക്കടാ.
പോടാ അച്ഛന്മാരെ, സംഭവം പ്രതീക്ഷയല്ല. നമ്മൾ മൂന്നിലൊരു ഭാഗം 25% കംപ്ലീറ്റ് ആയി. തുടങ്ങണണ്ട ടോപ്പ് വിചാരിച്ച പോലെയല്ല.
മൂന്നിലൊന്ന് കഴിഞ്ഞടാ.
സ്റ്റെപ്പ് ഇങ്ങനെ ഉണ്ടെങ്കിലും നല്ലൊരു കയറ്റമാണ്. ആ ഒരു 5 മിനിറ്റ് ഇരിക്കാം. ഇതുപോലുള്ള തള്ളിറക്കി കിട്ടണടുത്ത് ഇരുന്നില്ലെങ്കിൽ പണി കിട്ടും. എന്തായാലും ഇനി ഒരു 5 മിനിറ്റ് റെസ്റ്റ്. ഓ സാധനം ടാസ്ക്കാണ് കേട്ടാ. മുകളിൽ ചെന്നിട്ട് കുറച്ച് ഭാഗം തൂങ്ങിയൊക്കെ കയറാണ്ട്. അതൊക്കെ എങ്ങനെ ഷോർട്സ് ഉൾപ്പെടുത്തുമെന്ന് അറിയത്തില്ല. ഒരു വ്യൂ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ കണ്ടോ, നമ്മളിപ്പം തന്നെ എത്ര അടി ഹൈറ്റാണെന്ന് അറിയത്തില്ല. ഓക്കെ, ആഹാ വെയിലുണ്ട് കണ്ടാ, ഫുള്ള് കണ്ടോ ആ ഒരു ഗ്രാമം കണ്ടോ, ഫുള്ള് ചെറിയ ചെറുതായിട്ട് താഴെ ഇങ്ങനെ കിടക്കുന്ന കണ്ടോ, എന്ത് രസം നോക്കിയേ. ഏറ്റവും അങ്ങേറ്റം ഓരോ മലനിര ലെയർ ലെയർ മേഘം, താഴെ കൃഷിഭൂമി. ആ എന്ത് ഭംഗി. ഇതൊക്കെ ഇതുപോലുള്ള ട്രക്കിങ്ങുകളും ഇതുപോലെ ഇറങ്ങിയാലേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഓ കണ്ടോ, ഇവിടെ ഒരിക്കലും പറ്റാത്ത പോലത്തെ ഇതുപോലുള്ള ഇടയ്ക്കിടയ്ക്ക് സ്പോട്ടിൽ വെള്ളമുണ്ട്. പക്ഷേ ഇതൊരു പുണ്യ വെള്ളം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് നിന്ന് പറയാൻ കയറിക്കൊണ്ട് പറയാൻ വയ്യാട്ടാ. കാരണം എന്ന് പറഞ്ഞാൽ നല്ല കാറ്റുണ്ട്, തളർന്ന് എന്താ എൻ്റെ സൈഡുണ്ടാ. അപ്പോൾ അതായത് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ പോകുന്ന വഴിയിൽ ഈ വെള്ളം കുടിച്ചിട്ടൊക്കെ പോകാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതത്ര നല്ല വെള്ളമല്ല കേട്ടോ. നമുക്ക് കണ്ടിട്ട് നോക്കിയാൽ നിങ്ങൾ തന്നെ നോക്കിയാൽ ഒരിതില്ല. അപ്പോൾ കയറാൻ വരുന്നവരെന്തായാലും ഇവിടെ ഉള്ളവർ പറയും പോകുന്ന വഴിയിൽ വെള്ളമുണ്ടെന്ന്. പക്ഷെ അല്ല, നമ്മൾ രണ്ട് കുപ്പി ഒരിക്കലും തികയത്തില്ല.
വെള്ളം
നമുക്ക് ഒരാൾക്ക് മിനിമം 4 കുപ്പി വേണം. ഇപ്പം തന്നെ ഉള്ള വെള്ളത്തിൽ 1-2 കുപ്പി തീർന്നു പോയി. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും എത്തിയിട്ടില്ല കേട്ടോ, ഹാഫ് പോലും ആയിട്ടില്ല. എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം ഈ സ്റ്റെപ്പ് മൊത്തവും ആ അപ്പൂപ്പൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പൂപ്പ ഈ സാധനം ഇതുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് പറ്റുന്നത് കേട്ടോ കയറി പോവാൻ.
പണി പറയാനായിട്ട്.
ഇല്ലാ ടാസ്ക്കാണ്, ടാസ്ക്കൊന്നും.
Not easy bro, come on.
ഇത് നമുക്കൊരു ചെറിയൊരു പിടുത്തമാണെങ്കിലും നമുക്ക് അത്ര നല്ലതാണ് കേട്ടോ ഈ കൈവരി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ സ്ട്രോങ് ആണ്, ചില ഭാഗത്തൊന്നും ഇല്ല. എന്നാലും ഒരത്യാവശ്യമൊക്കെ നമുക്ക് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. കാറ്റുണ്ട്. അല്ല ഇത് സൂക്ഷിച്ചോണേ, ഇത് പിടിക്കണ്ടേ, സ്ട്രോങ് അല്ലേ. അപ്പോൾ ഇതും സ്ട്രോങ് അല്ല, കിടന്ന് കുലുങ്ങുന്നുണ്ട്. നൈസിനൊരു പിടി പിടിച്ചാൽ സ്റ്റെപ്പുണ്ട്, പക്ഷേ ചരിഞ്ഞ നൈസിന് പിടിച്ചാൽ മതി, ആട്ടമുണ്ട്.
എന്തോ
നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിലും ഒരിതാണ് ചരിഞ്ഞ രീതിയിൽ ചെറിയൊരു ആച്ചെന്ന് പറയാം. സ്റ്റെപ്പില്ലായിരുന്നു ഇതൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. നമ്മളെങ്ങനെ കയറുമെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. ആ കാണുന്ന എൻഡിലൊന്നിരിക്കാം, ഒട്ടും വയ്യ. ഓ നന്നായിട്ട് ടയേർഡായി, പക്ഷേ തിരിച്ചു പോക്കില്ല. മുകളിൽ എങ്ങനെയായിരുന്നാലും വലിഞ്ഞ് കയറണം എന്ന ഒറ്റ ആഗ്രഹമുള്ളൂ. സാധിക്കും, വിശ്വാസമുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറച്ച് രണ്ട് ബാക്കി കാണിക്കാം. ഓക്കെ, ലാ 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 ലാ.
അമ്മേ
അർജുനെ ഇറങ്ങി തിരിച്ചപ്പോൾ എന്ത് തോന്നുന്നു?
ഒന്നും തോന്നല്ല, കേറടാ. അമ്മേ
മല കയറുന്നത് സിമ്പിളാണോ?
Not simple.
ഇത് ഊരിയിരിക്കുകയാണേ, ഇത് ഇളവിയിരിക്കുകയാണേ. പയ്യവാ
ഏതാ
അവിടെ ആ സാധനം.
അല്ലയാ 75% ആയാ? 75ആയാ?
ഹായിടാ, സിഗരടാ.
ഇല്ലടാ, 75 ആയില്ല, 70 ആവേ ഉള്ളൂ.
ഹായില്ലേ?
എടാ ഇല്ലടാ, ഇനിയുണ്ടടാ. അയ്യാ അളിയാ അളിയാ വയ്യ അളിയാ വയ്യ അളിയാ, നീ തളർന്നില്ലേ? ഫസ്റ്റ് എടുക്കണ
ഫസ്റ്റ് തരാ.
ഇവിടെ വെയില്, എന്നാ ഇവിടെ 5 മിനിറ്റ് ഇരിക്കാം. വാ ഇരുന്നിട്ടോ. എന്ന് പറഞ്ഞാൽ നല്ല കാറ്റടിക്കും കേട്ടോ. ഉപ്പോ ഇത്ര നേരം വന്നതിന് നോക്ക്, നമ്മളാ ഒരു ഹാപ്പിനെസ് ഉണ്ടോ? അത് നോക്കിയേ. ആ പക്ഷേ ആ കാണുന്ന ടോപ്പ് പിന്നെയും കയറാണ്ട് എനിക്ക് തോന്നുന്നു 20% ഇനി ഉണ്ടെന്നാണ് തോന്നുന്നത് ഇതുവരെ കയറിയത് വെച്ച്.
നമ്മള് വന്നത് അവിടെ നിന്നല്ലടാ.
നമ്മൾ വന്നാട്ടോ ഏറ്റവും താഴെ കണ്ടോ അതോ ഒരു സ്പോട്ട്, അവിടെയാണ് നമ്മൾ വന്നത്. പക്ഷേ നമ്മൾ ശരിക്കുള്ള യാത്ര തുടങ്ങിയ അവിടെ ഒരു ജംഗ്ഷൻ കണ്ടോ, അതുവരെ ബസ്സുള്ളൂ. അവിടെ നിന്ന് 1.5 കിലോമീറ്റർ നടന്ന് നമ്മൾ ഇവിടെ എത്തി. സ്ട്രൈറ്റ് റോഡായിരുന്നു. അതിനുശേഷം ട്രക്ക് ചെയ്ത് ഇവിടെ വരെ എത്തി. കണ്ടോ, ഈ കാഴ്ചകളൊക്കെ കിട്ടണമെങ്കിൽ വീട്ടിൽ ഇരുന്നാൽ പറ്റില്ല, അവിടെ റിസ്ക് എടുത്താൽ തന്നെ വേണം.
അത് റിസ്ക് എടുക്കണം.
പക്ഷേ റിസ്ക് എടുക്കണം. പക്ഷേ
നോക്കി കണ്ടൊക്കെ വായോ. കരയല്ലേ
ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇത് കണ്ടോ വ്യൂ ഉണ്ടോ? അമ്മോ ഒരു രക്ഷയില്ല, നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഓഡിയോ ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. ആ ഒരു സീനുണ്ട്. എന്തായാലും നമുക്ക് ഒരു താഴെ കണ്ട അപ്പം ഒരു സംഭവമാണ് കേട്ടോ. കാരണം പുള്ളി ഇപ്പോഴും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് അത്യാവശ്യം ഭയങ്കര സ്ട്രോങ് അല്ലെങ്കിലും നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു ആച്ച് ഇത് തരുന്നുണ്ട്. കാരണം ഇവിടെ പോകുമ്പോൾ കാറ്റത്തൊക്കെ
എടാ, ശ്രദ്ധിക്കണേ, തെന്നലുണ്ട് ചെറുതായിട്ട്.
ആ ഇതാ കാറ്റും കൂടെ പറഞ്ഞുകൊണ്ട് എനിക്ക് ക്യാമറ പിടിക്കാൻ കുറച്ച് പാടുണ്ട്. ഞങ്ങൾ ക്യാമറ ഒന്ന് മാറ്റി വെച്ചിട്ട് കിടക്കുകയാണ്. ഓക്കെ, ഇത് മീനെന്ന് പറയും, പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ വാൽമാക്രി ആണ്. ഇതിൻ്റെ അകത്ത് വാൽമാക്രിയാണ് കേട്ടോ. ഈ വെള്ളമൊക്കെയാണ് കുടിക്കാന്ന് പറയുന്നത്. പക്ഷേ ഇത് ചിലപ്പോൾ ഒരു സമയത്ത് ഊറ്റുള്ള സമയത്ത് കിടിലമായിരിക്കും. ഇപ്പോഴൊക്കെ നമ്മൾ വെള്ളം കൊണ്ട് തന്നെ വരണം, ഇങ്ങനെയുള്ള വെള്ളം കുടിക്കാൻ നോക്കരുത്. കറക്റ്റ് പാറ ഊറ്റല്ല, അത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്.
ഇവിടെ
ഇതിൻ്റെ മുകളിലൊരു പറ്റാത്തൊരു നീരുറവ ഉണ്ട് എന്നാണ് പറയുന്നത്. നോക്കാം എന്തായാലും.
അയ്യോ
എടാ ഇവിടെ റെസ്റ്റ് എടുക്കാൻ ഒരു തണലൊന്നും ഇല്ലടാ.
കുഴപ്പമില്ല, കേറ് കേറ്. മുകളിലേക്ക് പോയിരിക്കാം.
ഓക്കെ, വീഡിയോ കാണുമ്പം വീട്ടിലെ അമ്മ എന്ത് പറയുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അന്ന് പോയതിൻ്റെ ക്ഷീണം ഒരാഴ്ച ഉണ്ടായിരുന്നു. ഇതതിനെക്കാട്ടിയും 10 ഇരട്ടി റിസ്ക്കും 10 ഇരട്ടി ഹൈറ്റും ഉണ്ട് അതിനെക്കാട്ടിയും.
ഓ
ഓ,
അയ്യോ, ഇനി അങ്ങനെയൊക്കെ പറഞ്ഞ് കേറാം.
എങ്ങനെയാണെന്നോ അറിയത്തില്ല. എന്തായാലും നോക്കാം. വീഡിയോ ഇടുമ്പോൾ അമ്മ മാത്രമല്ല എൻ്റെ ഒരു ഫ്രണ്ടും എന്നെ എൻ്റെ അടുത്ത് മിണ്ടുമെന്ന് പോലും അറിയത്തില്ല. പക്ഷേ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഇത് ചില കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തു പോവും. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി വീഡിയോയിൽ വരാം. കുറച്ച് ഒന്ന് അടുത്തൊരു സ്പോട്ട് നോക്കട്ടെ. ക്യാമറ പിടിക്കാൻ കുറച്ച് പാടുണ്ട്. നോക്കിയേ, ചരിവ് കണ്ടാ
ഓ, ഈ പുള്ളിക്കാരനെ സമ്മതിക്കണോട്ടാ അപ്പൂപ്പനാ.
അച്ഛന്മാരെ. കുറേ നേരം കൊണ്ട് നമ്മൾ കയറി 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 ഇത് നിങ്ങളടുത്ത് പറഞ്ഞ നേരത്തെ 20% ഒന്ന്, 20 അല്ല 30 അല്ല, അപ്പോഴായിരുന്നു ഹാഫായത് കേട്ടോ. അത് നോക്കിയേ,
അയ്യോ, ഇനിയുണ്ടോ കേട്ടോ?
ടോപ്പിൽ കണ്ടാ സംഭവം ഒന്നും ആയിട്ടില്ല. ഇപ്പം തന്നെ ഏകദേശം 1.5-2 മണിക്കൂറായിട്ടുണ്ട്. ഇടയ്ക്ക് കുറേശ്ശെ കുറച്ച് ഇരുന്നുള്ളൂ. എന്നാലും ഓ ഇടയ്ക്ക് ക്യാമറ എടുക്കാത്ത കുറച്ച് സീനൊക്കെ ഉണ്ടാണ് കേട്ടോ. സീനെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ച് ഭാഗം നല്ല പാടാണ്. പക്ഷെ എന്തായാലും ഇത്രയും കയറിയ സ്ഥിതിക്ക് ആ ക്ഷേത്രം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആയിട്ടില്ല, ക്ഷേത്രമായിട്ടില്ല.
അമ്മേ, എടാ ഇനി എന്തായാലും കേറണടാ.
വാ വാ, ഇരിക്കണ്ട, ഇപ്പം ഇരിക്കണ്ട, പയ്യ പയ്യ വാ.
വേണ്ടേ? അയ്യേ പോണേ, പട്ടി
ആ ഒരു പയ്യ അവിടെ പറഞ്ഞു, അവിടെ പോയി ഇരിക്കാം. പയ്യ വന്നാൽ മതി, ഓരോ സ്റ്റെപ്പ് വെച്ച് വന്നാൽ മതി. വേണ്ട, നമ്മളോട് ഒരു നായ വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നിസ്സാരം എന്നുള്ള രീതിയിൽ കയറുന്നു. തളർന്നു കേട്ടോ, നല്ല രീതിയിൽ തളർന്ന്.
സമ്മതിക്കണോട്ടാ.
ലഗേജും കാര്യങ്ങളും കൂടെ വെയിറ്റുണ്ട്, വെള്ളമാണ്.
പട്ടിക്ക് പട്ടിക്ക് കിതപ്പൊന്നുമില്ലടാ.
ക്യാമറ, വെള്ളം എല്ലാം കൂടെ ബാഗിൽ വെയിറ്റ് ഉണ്ട്. ഇവിടെ വരുന്നവരൊക്കെ പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം വാങ്ങിച്ചിട്ട് ഇവിടെ കുപ്പിയൊക്കെ കൊണ്ടിട്ടിട്ട് പോയാണ്, മോശമാണ്. നിങ്ങളെങ്കിലും ഇനി വരുന്നവരെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. ആ കുപ്പിയും കൂടെ വെച്ചിട്ട് താഴെ എവിടെയെങ്കിലും പോയിട്ട് ഡിസ്പോസ് ചെയ്യാൻ നോക്കുക. സംസാരിക്കാൻ വയ്യ കേട്ടോ, എന്തെങ്കിലും കുറച്ചുകൂടെ വലിഞ്ഞ് കയറിയിട്ട് ഇരിക്കുക. അച്ഛന്മാരെ, ഒരു ഗുഹയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു സന്യാസിയൊക്കെ ഇരുന്നിട്ടുണ്ടെന്ന് പറയുന്ന ആ ഒരു ഗുഹ ഇതാണോന്ന് ഒരു ഡൗട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ആ, വലിയ ഗുഹയല്ല, ചെറിയൊരു ഗുഹയാണ്. പക്ഷേ ഭയങ്കര തണുപ്പ് കേട്ടോ. അകത്തോട്ട് കയറുമ്പോൾ ഭയങ്കര ഒരു തണുപ്പാണ്.
ആ ശരിയാടാ, അത് നല്ല തണുപ്പടാ.
ആഹാ, ഓക്കെ
നാട്ടിൽ കേട്ടോ.
അച്ഛന്മാരെ, നമ്മളുടെ ഈ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് നേരുറ വെള്ളം, പക്ഷേ ക്ലീൻ വാട്ടർ അല്ല.
ചെരുപ്പ് ആ ചെരുപ്പ് ഇട്ടു, ചെരുപ്പ് ഇട്ടു.
ആ, അപ്പോൾ ഇതാണ് ആ ഒരു അമ്പലം. ഇനി ഇവിടുന്ന് അടുത്ത് പോകാനുണ്ട്. ഓക്കെ, ഓ ഒരു മിനിറ്റ്, ഞാൻ ഇവിടേക്കാ മുന്നോട്ടേക്കാ. ഓ വ്യൂ നോക്കിയേ, ഒരു രക്ഷയില്ല. ഞാൻ എന്തായാലും ആ ടോപ്പിലെത്തിയിട്ട് മൊത്തം വ്യൂ കാണിച്ചു തരാം കേട്ടോ, ഏറ്റവും ടോപ്പിലെത്താ വ്യൂ. അച്ഛന്മാരെ, നിങ്ങളിത് കണ്ടാ എന്താ ഇതാ കാൽപാദം.
സംസ്കൃതമാണെന്ന് ചോദിച്ചാണ്.
ഇത് ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, സംസ്കൃതമാണോ എന്ന് അറിയത്തില്ല. എന്തോ ലെറ്ററിൽ ഇങ്ങനെ പാതി ഭയങ്കര ഒരു കൊത്തു വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇത് തമിഴ് കണക്കിനിരിക്കണം.
ഓക്കെ, ഇനി
പക്ഷെ ഈ ലാംഗ്വേജ്
തമിഴാണോ സംസ്കൃതമാണോ എന്ന് അറിയത്തില്ല. രണ്ട് കാൽപ്പാടുണ്ട്. ഇനി ഇവർ പഞ്ചപാണ്ഡവന്മാർ വന്നതിൻ്റെ സൂചകമോ മറ്റോ എന്തെങ്കിലും എഴുതിയതാണോന്ന് അറിയത്തില്ല. ഇത് പെട്ടെന്ന് അത് ശ്രദ്ധിക്കത്തില്ല. അവിടെ സോളാറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതാണ് ആ ഒരു അമ്പലം എന്ന് പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇനിയുള്ളതാണ് നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിലോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇനിയാണൊരു അഡ്വഞ്ചർ മോഡെന്ന് പറയത്തില്ലേ, ഫൈനൽ അഡ്വഞ്ചർ, അത് ഇനിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും കയറിയതുപോലെയല്ല, ഒരു 80 ഡിഗ്രി 70 ഡിഗ്രി ആ ഡിഗ്രി അത്രയും സ്ലോപ്പാണ്. കാരണം നോക്കിയാ ഇത് കണ്ടാ ചെരിവുണ്ടോ, നല്ല ചെരിവാ. സ്റ്റെപ്പ് നേരത്തെ ഉള്ളതുപോലെയല്ല, കുറച്ചും കൂടെ ഒരു മറ്റേത് നേരത്തെ ഉള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വീതി ഉണ്ടായിരുന്നു, വീതി കുറഞ്ഞിട്ടുണ്ട്. പണ്ട് കാലത്ത് കൊത്തിയ ഒരു സ്റ്റെപ്പ് പോലെ. മറ്റത് രണ്ടാമത് അവർ ക്ഷേത്രത്തിൽ വരുന്നതിന് വേണ്ടിയൊക്കെ കുറച്ചും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊത്തിയതാണെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ചുകൂടെ ഒന്ന് കയറി നോക്കട്ടെ.
നടക്കട നടക്കട. വണ്ടി വണ്ടി
സ്റ്റെപ്പ് ഓക്കെ ചേമാരെ, അവസാനം ഇപ്പം കുറച്ച് ടാസ്ക്. പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാണെന്നല്ലേ, ഫൈനലി ഒരു 10 മീറ്റർ അകലെ മാത്രം മിഷൻ കംപ്ലീറ്റ് ആവാൻ. ആ വ്യൂ നോക്കിയേ. ആ ഞാൻ മുകളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. വയ്യ. ആ മച്ച ഫുള്ള് വിയർപ്പൊക്കെ കണ്ണി കൂടെ കൊലിച്ച് കണ്ണൊക്കെ നീർന്ന്. മച്ചാമാരെ, മിഷൻ കംപ്ലീറ്റഡ്.
അമ്മേ.
മച്ചാമാരെ നോക്ക്, നിങ്ങളിത് കണ്ടു നോക്ക്. ആ നോക്കിയേ, ഞാൻ ഫുൾ വ്യൂസ് കാണിച്ചു തരാം. കുറച്ചേരം ഇരിക്കണം. മച്ചാമാരെ, മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, താഴ്ഭാഗം ഫുള്ള് കണ്ടോ. നമ്മൾ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 4800 അടിയോ അത്ര ഹൈറ്റിൽ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതായത് നല്ലൊരു ഹൈറ്റാണ് അത്യാവശ്യം, അതും കുത്തനുള്ള ഹൈറ്റ്. കണ്ടോ അതിൻ്റെ താഴെ കണ്ടോ, ഓ എന്ത് ചെറുതായിട്ട് താഴ്ഭാഗം ഇങ്ങനെ പച്ച വിരിച്ചതുപോലെയാണ് ആ നെൽപ്പാടവും നെൽപ്പാടത്തിന് വേണ്ടി സ്ക്വയർ സ്ക്വയറായിട്ട് ആ പാടം തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. കാരണം അടുത്ത മാസം ഇപ്പം നെല്ല് നടാനുള്ള സമയമായിട്ടില്ല, എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത മാസമൊക്കെയാണെന്ന് തോന്നുന്നു അതിൻ്റെ ടൈമിങ്. എന്നാലേ അടുത്ത മാസമാണെന്ന് തോന്നുന്നു. ഓരോ കാലമൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കാറ്റാടി പാലം. രാത്രിയൊക്കെ ഇവിടെ മൊത്തം ലൈറ്റ് വരുമ്പോൾ എന്ത് രസമായിരിക്കും. പക്ഷേ ഇവിടെ കയറാൻ പാടാണ് കേട്ടോ, രാത്രി വെട്ടമൊന്നും ഇല്ലാതെ. ഇതാ കണ്ട, ഓ ദൂരോട്ട് മലനിരകൾ അങ്ങ് കിടക്കുന്നുണ്ടോ. ഓ എന്നെ പൊന്ന്, 360 വ്യൂ എന്ന് പറഞ്ഞാൽ പൊളി. കറക്റ്റ് കണ്ടോ, ഫുള്ള് ഫുള്ള് കാണിച്ചു തരാം. പക്ഷേ നമ്മൾ ഒന്ന് നട്ടുച്ച പോലെയാണ്, വെയിലാണ്. പക്ഷെ വെയിലാണെങ്കിലും കാറ്റുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റ്, ഭയങ്കരമായിട്ട് കൊടുങ്കാറ്റൊന്നുമില്ല, മാന്യമായിട്ടുള്ള കാറ്റെന്നേ പറയാറ്റുള്ളൂ. ചില സമയത്ത് ഇവിടെ ക്ലൈമറ്റ് അങ്ങ് മാറും. ഇന്ന് ക്ലൈമറ്റ് അങ്ങനെയല്ല, അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. എന്തായാലും നമ്മൾ ഇവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം കുറച്ച് വെയിലാണ്, അതുകൊണ്ട് നമ്മൾ താഴോട്ടിറങ്ങി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് പോവാം. ആശ്വാസം ഫ്രണ്ടിൽ നിന്ന് പോയാലേ വഴി കിട്ടുള്ളൂ മച്ചാൻ വരെ. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഗായ്സ്.
നമ്മൾ കാണുന്ന മല കണ്ടോ, അത് കയറി ഇറങ്ങി. എന്തായാലും അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോയി, തലയൊക്കെ പെരുകണ്. നമ്മൾ തന്നെ 4 കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ട് ഒന്നും ആയില്ല. വരുന്നവരെന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം മസ്റ്റായിട്ട് കൊണ്ടുവരണം. നിങ്ങൾ കൊണ്ടുപോകാൻ മടിച്ച് എടുക്കാൻ വെയിറ്റ് കാരണം നിങ്ങൾ എടുക്കാതിരിക്കരുത്. എത്രത്തോളം കുപ്പി വെള്ളമുണ്ടോ അതത്ര നിങ്ങൾ കുടിച്ചോളും. നിങ്ങൾ തന്നെ ഉറപ്പായിട്ട് നിങ്ങൾ കുടിക്കും. പിന്നെ വേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, പിന്നെ മെയിനായിട്ട് വേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചാൽ എന്താണ്, വെള്ളം മതി. എന്തെങ്കിലും കഴിച്ചിട്ട് തന്നെ വരാൻ നോക്കുക. നട്ടുച്ചയ്ക്കൊന്നും വന്ന് ചിലപ്പം നമുക്ക് ബസ് ലേറ്റ് ആയത് കാരണമാണ് ഇങ്ങനെ വന്നു പോയത്. നമുക്ക് ഇവിടെ എങ്ങനെ എത്താമെന്ന് വെച്ചാൽ തലേ ദിവസം രാത്രി ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് 8:30-ക്ക് അമൃത എക്സ്പ്രസ് ഉണ്ട്. രാവിലെ ഒരു 8-9 മണിയാകുമ്പം ഇവിടെ പഴനി കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പ് ഏത്?
പഴനി ഒട്ടൻചന്ദ്രം.
ഒട്ടച്ചന്ദ്രം അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. ഓടച്ചന്ദ്രം, ഒട്ടച്ചന്ദ്രം അങ്ങനെ എന്തോ ആണ് കറക്റ്റ്. ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നമുക്കൊരു ബസ് കയറിയാൽ മതി. എന്താ പറയുക പേര്, കൊങ്കിനിയാ, കൊടുങ്കിനി, കീനാനൂർ, ഈ കീനാനൂർ എന്ന് പറഞ്ഞ ബസ് കയറിയത് ഒരു 16 രൂപ ടിക്കറ്റ് ഒരാൾക്ക്. അതിൽ കയറി നമുക്ക് എത്തിയാൽ അവിടെ നിന്ന് 1 കിലോമീറ്റർ നടക്കുമ്പോൾ നമുക്ക് ഇവിടെ വന്ന് എത്താൻ പറ്റും. 1.5 കിലോമീറ്റർ നടന്നാൽ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് ബസ് കയറാൻ വേണ്ടി പോവുകയാണ്. തിരിച്ച് നമുക്ക് റിട്ടേൺ ആക്കി ഒരു 5:30-ക്ക് ഒറ്റച്ചന്ദ്രത്ത് അവിടെ നിന്ന് നമുക്ക് ട്രെയിനുണ്ട്, അമൃത എക്സ്പ്രസ് തന്നെ ഉണ്ട്. അവിടെ നിന്ന് സ്റ്റാർട്ടിങ് ആണ്, മധുരയിൽ നിന്ന് എടുക്കുന്നതാണ്. എന്തായാലും അപ്പോൾ പുതിയൊരു അഡ്വഞ്ചറോ അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ, ടാറ്റ. ഒരു ബൈ പറയടാ.
ബൈ.
ആ വന്നില്ല, ബൈ. ഓക്കെ, ശരി, ബൈ ബൈ.